ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ബട്ടർ സ്കോച്ച് പുഡിംഗ് ആണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1/2 ലിറ്റർ പാൽ, 10 ഗ്രാം ചൈന ഗ്രാസ് വെള്ളത്തിൽ കുതിർത്തത്, അര ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്, 3/4 കപ്പ് പഞ്ചസാര, 25 ഗ്രാം ബട്ടർ, കാരമലൈസ്ഡ് നട്ട്സ് പൊടിച്ചതാണ്, ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. അതിനായി ഒരു ചുവട് കട്ടിയുള്ള പാനിലേക്ക് പഞ്ചസാര ചേർക്കാം. ഇനി ഇത് ഇളക്കാതെ ചെറിയ തീയിൽ വെക്കണം. പഞ്ചസാര കാരമലൈസ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരടുപ്പിൽ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാം. ഇപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റായി കഴിഞ്ഞു. ഷുഗർ കാരമലൈസ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഷുഗർ കാരമലൈസ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് പാലും മിൽക്ക് മെയ്ഡും ചേർക്കാം. ഇനി ഷുഗർ നന്നായി ഒന്ന് അലിഞ്ഞ് പാലൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് ഇനി മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ചേർക്കാം. ഇപ്പോൾ പാൽ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിത് തണുക്കാനായി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. പകുതി സെറ്റായതിനു ശേഷം പുറത്തെടുത്ത് ഗാർണിഷ് ചെയ്യാം. അതിനുശേഷം വീണ്ടും സെറ്റ് ചെയ്യാം.
Butter scotch pudding തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.